മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരമായ ഒരു സീരിയൽ തന്നെയാണ് santhwanam. വ്യത്യസ്തമാർന്ന കഥാപശ്ചാത്തലത്തിലൂടെ കടന്നു പോകുന്ന santhwanam ഇപ്പോൾ പ്രേക്ഷകരുടെ എല്ലാം പ്രിയപ്പെട്ടതായി തന്നെ നിലനിൽക്കുന്നു എന്ന് പറയണം. പ്രേക്ഷകരായി നിലനിൽക്കുമ്പോഴും ഇപ്പോഴും പ്രേക്ഷകർക്ക് പല സംശയങ്ങളാണ് santhwanam serial നൽകുന്നത്. ഇനി എങ്ങോട്ടാണ് സാന്ത്വനത്തിൻ്റെ പോക്കെന്ന് പ്രേക്ഷകരെല്ലാവരും അന്വേഷിക്കാറുണ്ട്. ഇപ്പോൾ സാന്ത്വനത്തിൽ വന്നിരിക്കുന്ന സജിത ബേട്ടിയുടെ മകൾ ചെയ്യുന്ന കഥാപാത്രത്തിന് എന്തുപറ്റി എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. ഗർഭിണിയായതു മുതൽ അപ്പുവിൻ്റെ മേൽ ദേവിക്കൊരു ഓവർ കരുതലാണ്. കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപേ അതിനെക്കൊണ്ട് ദേവിയെ അമ്മ എന്ന് വിളിപ്പിക്കുമെന്ന് പറഞ്ഞതും അപ്പു തന്നെയായിരുന്നു. ഇപ്പോൾ ആവശ്യമില്ലാത്ത വാശി കാണിച്ച് കുഞ്ഞിൻ്റെ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അത് ജീവിതത്തിലെ പ്രശ്നമായി മാറിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ കുഞ്ഞിൻ്റെ പുതിയ വീഡിയോയിലൂടെ മനസ്സിലാകുന്നത്. കുഞ്ഞ് എത്ര കരഞ്ഞിട്ടും അപ്പു വിടാതെ അവസാനം കരഞ്ഞ് ദേവമോൾക്ക് വയ്യാതാവുകയായിരുന്നു. ആശുപത്രിയിലെത്തിച്ച് ഓക്സിജൻ കൊടുക്കുന്നത് വരെയായുള്ള കാര്യങ്ങളാണ് സീരിയലിൽ കഴിഞ്ഞ ദിവസം നടന്നത്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള കുഞ്ഞിപ്പെണ്ണായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ കുഞ്ഞ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ വിശേഷങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. അതുകൊണ്ട് കുഞ്ഞ് ഹോസ്പിറ്റലിലായത് മുതൽ തന്നെ പ്രേക്ഷകരെല്ലാവരും അപ്പുവിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ കുറ്റം പറയുന്നത്. അത്രയുമാണ് ഇന്നത്തെ പ്രൊമോ വരെ കാണിച്ചിരിക്കുന്നത്. കുഞ്ഞുമായി ആശുപത്രിയിലെത്തി കരയുന്ന അപ്പുവിനെ കാണാം. അപ്പുവിൻ്റെ വാശിയിൽ ബലിയാടായ ദേവുമോൾ എന്ന തംബ്നെയിലോട് കൂടിയാണ് പ്രൊമോ പുറത്തു വന്നത്. ഇതുകൂടിയായപ്പോൾ അപ്പുവിനെതിരെ കടുത്ത വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത്. അപ്പു കാരണമാണ് ആ കുഞ്ഞിന് ഇങ്ങനെ സംഭവിച്ചത്, നേരത്തെ പറഞ്ഞതാണ്, എല്ലാവരും പറഞ്ഞതാണ് അങ്ങനെ ചെയ്യരുതെന്ന്, എന്നിട്ട് നീ അത് ചെയ്തില്ലേ എന്നൊക്കെ നിരവധി പേർ ഇപ്പോൾ അപ്പുവിന് മെസ്സേജ് പോലും അയക്കുന്നുണ്ട്. അത്തരം രീതിയിലാണ് സാന്ത്വനത്തിൻ്റെ ആരാധകർ ഇപ്പോൾ ദേവുമോളുടെ ഈ ആശുപത്രിയിലുള്ള കാര്യങ്ങൾ അറിയുന്നത്. ഇതോടെ അപ്പുവിനെതിരെയായി വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകൾ, ആ കൊച്ചിനെ കൊലയ്ക്ക് കൊടുത്തിട്ട് നിന്ന് മോങ്ങുന്നത് ആരെ കാണിക്കാനാണെന്ന് എന്നാണ് ഒരാളുടെ കമൻറ്റ്. അപ്പു കുറച്ച് ഓവറായിപ്പോയി, പാവം ദേവുമോൾ എന്ന് പറഞ്ഞു വരുന്നവരുമുണ്ട്. സ്വന്തം കൊച്ചിനെ സ്വയം വളർത്തണം, അല്ലാതെ മറ്റുള്ളവർക്ക് വളർത്താൻ ഏൽപ്പിച്ചിട്ട് അവസാനം ഇങ്ങനെ വാശി പിടിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെയാണ് അപ്പുവിനെ എതിരെ പറഞ്ഞുകൊണ്ട് നിരവധി കമൻറ്റുകൾ. എല്ലാ കമൻറ്റിലും വരുന്നത് അപ്പുവിനെതിരെയുള്ള കമൻറ്റുകൾ തന്നെയാണ്. അപ്പുവിനെ വളരെയധികം ദുഷ്കരമായൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്നാണ് പലരും വ്യാഖ്യാനിക്കുന്നത്. എന്നാൽ അപ്പു തന്നെയാണ് ഇത് വരുത്തി വെച്ചതെന്ന് നിരവധി പേർ ഇതിനെ ചൂണ്ടിക്കാണിക്കുന്നു. santhwanam എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളൊരവസ്ഥ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. സാന്ത്വനത്തിൻ്റെ പ്രിയപ്പെട്ട സംവിധായകൻ ആദിത്യൻ്റെ മരണത്തിന് ശേഷം കൂടുതൽ പേരും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ദേവുമോൾക്ക് എന്തു പറ്റിയതാണെന്നും ദേവുമോളെ വേഗം തിരിച്ചു കൊണ്ടുവരുമെന്നൊക്കെ നിരവധി പേർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ദേവുമോളെക്കുറിച്ചുള്ള വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ദേവുമോൾക്ക് എന്തു പറ്റിയെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ദേവുമോളെക്കുറിച്ച് ചോദിച്ച് എത്തുന്നതും. കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നും കുഞ്ഞ് എപ്പോഴാണ് എപ്പിസോഡിലേക്ക് തിരിച്ചു വരിക എന്നും പറയുന്നു. വേഗം കാണിക്കൂ, കുഞ്ഞിനൊന്നും ഇങ്ങനെ അപകടം പറ്റിയതായി കാണിക്കരുത്, ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് സാന്ത്വനത്തിന്റെ പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. എന്തായാലും അപ്പുവിനെതിരെയുള്ള കടുത്ത വിമർശനം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത്. കുറച്ചു ദിവസം മാത്രമേ ആയിട്ടുള്ളൂ ദേവു ഈ സീരിയലിലേക്ക് വന്നിട്ടുള്ളതെങ്കിലും അതിനോടകം തന്നെ ദേവുക്കുട്ടി ഇപ്പോൾ പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവളായി മാറിക്കഴിഞ്ഞു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴാണ് ഇത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സജിത ബേട്ടിയുടെ മകളാണെന്ന് എല്ലാവരും അറിഞ്ഞത്. ഇതോടെ ദേവുമോളെ ഇരട്ടിയായി പ്രേക്ഷകർ ഏറ്റെടുത്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.